CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടും കള്ളവോട്ട് ചേർക്കലും നടന്നതായി MLA Najeeb Kanthapuram വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ ഭരണം നഷ്ടപ്പെടുമെന്ന ഭയം കാരണമാണ് ഇടതുപക്ഷം ഭരണ സ്വാധീനം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയെ തകർക്കാൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ആസൂത്രിത നീക്കം നടത്തുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. ശബരിമലയിൽ പച്ചയായ മോഷണം നടന്നിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും അറിവോടെയാണെന്നും അനൂപ് മലപ്പുറത്ത് പറഞ്ഞു. പെരിന്തൽമണ്ണ മേഖല സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മേഖലയിലെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറുകൾ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു. പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടും കള്ളവോട്ട് ചേർക്കലും നടന്നതായി MLA Najeeb Kanthapuram വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ ഭരണം നഷ്ടപ്പെടുമെന്ന ഭയം കാരണമാണ് ഇടതുപക്ഷം ഭരണസ്വാധീനം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
CPM-ന് വിജയസാധ്യതയുള്ള 6 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള വോട്ട് ചോരി പ്രവർത്തനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്ത വോട്ടർമാർ, വർഷങ്ങൾക്ക് മുമ്പ് വീട് വിറ്റു പോയവർ, അവരെ എല്ലാവരെയും പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. CPIM ആണ് ഇതിന് പിറകിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് മാനിപ്പുലേഷൻ നടത്തിയിരിക്കുകയാണ്. ഈ വിഷയം നിയമപരമായും ജനാധിപത്യപരമായും ഉയർത്തിക്കൊണ്ടുവരികയും വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ജനശ്രദ്ധ കൊണ്ടുവരികയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളെ ഞങ്ങൾ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കാത്തവരും വർഷങ്ങൾക്ക് മുൻപ് വീട് വിറ്റുപോയവരുമായ നിരവധി പേരെയാണ് പട്ടികയിൽ തിരികെ കയറ്റിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്തവരെ ഇത്തരത്തിൽ തന്ത്രപരമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുനിസിപ്പൽ ഭരണം നഷ്ടപ്പെടുമെന്നുറപ്പായ സാഹചര്യത്തിലാണ് CPM ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങൾ നടത്തുന്നതെന്നും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകുമെന്നും നജീബ് കാന്തപുരം അറിയിച്ചു.
അപ്പൊ ഇതെല്ലാം വളരെ ആസൂത്രിതമായി പിൻവാതിലിലൂടെ കേരളത്തിൽ ഒരു വോട്ട് അട്ടിമറി നടക്കുന്നു, ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി CPM ശ്രമിക്കുന്നു എന്നുള്ള ഗൗരവമായിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാനുള്ളത്.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള നീക്കമാണിത്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് MLA വ്യക്തമാക്കി.
681 എന്ന വീട്ടിൽ 341 യമുന കഴിഞ്ഞതിന് ശേഷം 341 വരുന്നത് മുഹമ്മദ് റഷീദാണ്. ഈ മുഹമ്മദ് റഷീദ് ഇതേ വീട്ടിൽ താമസക്കാരനല്ല. മാത്രമല്ല, അദ്ദേഹം സ്ഥിരതാമസക്കാരനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ താഴേക്കോട് പഞ്ചായത്തിലെ അമ്മിനിക്കാട് സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാലമായി താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ആ വാടക വീട് മുനിസിപ്പാലിറ്റിയിലെ വേറൊരു വാർഡിലാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം CPM-ന്റെ അധ്യാപക സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേരിന് ശേഷം 342 അതേ വീട്ടിൽ രജീഷാണ്. 343 സുമിതയാണ്. 344 അതേ വീട്ടിൽ മുഹമ്മദ് നിയാസാണ്. 345 മുഹമ്മദ് ഷിയാസാണ്. അപ്പോൾ ഇത്രയും വിപുലമായി വോട്ട് ചേർക്കുകയും യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ഇത് വോട്ട് ഉൾപ്പെടുത്തുന്ന ആളുകൾ പോലും സാമാന്യ ബോധത്തോടു കൂടി പോലും ഇത് പരിശോധിച്ചിട്ടില്ല.
CPM-ന് വിജയപ്രതീക്ഷയുള്ള 6 വാർഡുകളിൽ ഇത്തരം കൃത്രിമം നടന്നുവെന്നാണ് രഹസ്യവിവരം ലഭിച്ചിട്ടുള്ളതെന്നും പട്ടിക വിശദമായി പരിശോധിച്ചു വരികയാണെന്നും MLA പറഞ്ഞു.
ചെറിയ മാർജിനിൽ ജയിക്കുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. ചെമ്പങ്കുന്ന് വാർഡ് കഴിഞ്ഞ തവണ ജയിച്ചത് 60 വോട്ടിനാണ്. അപ്പൊ ഇത്തരം വാർഡുകളിൽ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യാം. ഇപ്പോൾ CPM-ന് ഒരു കാര്യം ബോധ്യമാണ്, ഈ മുനിസിപ്പാലിറ്റി ഇത്തവണ അവർക്ക് കിട്ടില്ല എന്ന ഉറച്ച ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വഴിവിട്ട നീക്കത്തിലേക്ക് CPM വരുന്നത്. കാരണം കഴിഞ്ഞ 30 വർഷം ഈ CPM ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിൽ കള്ളവോട്ട് ചേർക്കണമെങ്കിൽ അവർക്ക് വിജയസാധ്യതയിൽ യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നത് തന്നെയാണല്ലോ അതിന്റെ ഉദാഹരണം.
രാജ്യത്തുടനീളം BJP ചെയ്യുന്ന വോട്ട് ചോരിയാണ് ഇപ്പോൾ CPM പെരിന്തൽമണ്ണയിൽ നടത്തുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ K Baburaj, AK Nasar, advocate AK Mustafa, Pacheeri Nasar, Nalakath Basheer, MP Fasal Muhammad, Aranjikkal Anandan, Rajendran എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna. ശബരിമലയെ തകർക്കാൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ആസൂത്രിത നീക്കം നടത്തുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. ശബരിമലയിൽ പച്ചയായ മോഷണം നടന്നിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും അറിവോടെയാണെന്നും അനൂപ് മലപ്പുറത്ത് പറഞ്ഞു.
അതുപോലെ തന്നെ ചെന്നൈയിലെ ഫാക്ടറിയിൽ കൊണ്ടുചെന്നപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയത് ചെമ്പാണ് എന്ന് അവരും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് മോഷണമാണ് കൃത്യമായി നടന്നിരിക്കുന്നത്. പക്ഷെ ഇതിനകത്തെ ഗൗരവപരമായിട്ടുള്ള വിഷയം, ഈ മോഷണം നടന്നിരിക്കുന്നത് ആരുടെ അറിവോടുകൂടി ആണ് എന്നുള്ളതാണ്.
ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ചില ഉദ്യോഗസ്ഥരുടെയും മുകളിൽ പഴിചാരി രക്ഷപ്പെടാനാണ് ഇവിടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ശ്രമിക്കുന്നത്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഇത്രയും വലിയൊരു മോഷണം നടന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും എന്തിന് ദേവസ്വം മന്ത്രിയുടെയും ഒക്കെ ഒത്താശയോടുകൂടി തന്നെയാണ്.
ശബരിമലയിൽ നടന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണോ എന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പരിശോധന നടത്തണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തുനിയുന്നു. ഇത് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, കാലങ്ങളായി ദേവസ്വം ബോർഡ് നടത്തി വരുന്ന കൊള്ളയുടെ രഹസ്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത്. അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ, അതാണ് പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ സ്വർണ്ണ ഉരുപ്പടികളും മറ്റ് വിലപിടിച്ച സാധനങ്ങളും എല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടിക്കും കേരളത്തിലെ വിശ്വാസികൾക്കും ഇപ്പോൾ ഉള്ള സംശയം, ഇപ്പൊ ശബരിമലയിൽ നടന്നിരിക്കുന്ന സംഭവം ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണോ, മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള കൊള്ളയും മോഷണവും തട്ടിപ്പും നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ഉള്ള ഒരു നീക്കം, അതിനെ തടയാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കും. അതിന് ഏതറ്റം വരെ പോയി പ്രക്ഷോഭം ചെയ്യാനും ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. ഒരു കാരണവശാലും ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിന് മുമ്പോട്ട് പോകാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. അത് മാത്രമല്ല, ക്രിമിനൽ കുറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, മോഷണമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും സമഗ്രമായ അന്വേഷണമാണ് ഇതിൽ വേണ്ടത്.
ഈ വിഷയം കേന്ദ്ര ഏജൻസിക്ക് ഏൽപ്പിക്കണമെന്നും അനൂപ് ആന്റണി ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടി നൽകാൻ സർക്കാർ ശ്രമിച്ചാൽ ബിജെപി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും അനൂപ് മുന്നറിയിപ്പ് നൽകി.
പക്ഷെ അന്വേഷണം ശബരിമലയിൽ മാത്രം ഒതുങ്ങരുത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഇതുപോലുള്ള സ്വർണ്ണ ഉരുപ്പടികളും വിലപിടിച്ച അമൂല്യ വസ്തുക്കളുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള അന്വേഷണം നടത്തണം, ഒരു സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അതിന്റെ പിന്നിലുള്ള സിപിഎമ്മും പലയിടങ്ങളിലും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്.
അങ്ങനെയാണ് ഓരോ ദിവസവും വസ്തുതകൾ ഒന്നൊന്നായിട്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം ശബരിമലയിൽ മാത്രം ഒതുങ്ങാതെ സംസ്ഥാനത്തൊട്ട് ഒട്ടാകെ ഉണ്ടാവണം. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു, ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തുനിഞ്ഞാൽ അതിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെയായി BJP അതിനെ തടയാനുള്ള എല്ലാ ശ്രമവും നടത്തും. ഒരു ഉപകാര സ്മരണയും നടത്താൻ വേണ്ടിയിട്ട് BJP അനുവദിക്കില്ല. ഈ മോഷണത്തിന് ദേവസ്വം ബോർഡിന്, ദേവസ്വം മന്ത്രിക്ക്, സംസ്ഥാന സർക്കാരിന് എന്ത് പങ്കാണോ ഉള്ളത് അത് പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാരണം കാലങ്ങളായിട്ട് ശബരിമല തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് ഇവർക്കാർക്കും ചിന്തയില്ല.
ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി രതീഷ്, മേഖലാ general secretary K K Surendran, media convener മഠത്തിൽ രവി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. Perinthalmanna മേഖല സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മേഖലയിലെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറുകൾ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയും എടുത്തു.
പോരാട്ടത്തോടൊപ്പമുണ്ട്. സാമ്രാജ്യത്വത്തിന്റെയും ഇസ്രായേൽ വംശഹത്യയുടെയും അധിനിവേശത്തിന്റെയും മുന്നിൽ നാം പകച്ചു നിൽക്കില്ല. അതിനെതിരെ ഞങ്ങളുടെ ശബ്ദവും കയ്യും ഉയർന്നു പൊങ്ങും. ഞങ്ങൾ ഉറച്ചു നിലകൊള്ളും. സ്വാതന്ത്ര്യത്തിനായി കേഴുന്ന
ഇസ്രായേൽ വംശഹത്യയുടെ ഇരകളായി വേട്ടയാടപ്പെടുന്ന ഗസയുടെ കണ്ണീരിനൊപ്പം എന്ന പ്രമേയത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറിന്റെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷൻ പെരിന്തൽമണ്ണ മേഖലയിലെ മഹല്ലുകളിൽ വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം പാലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ ബാനർ പിടിച്ച് ഖത്തീബിന്റെയും മഹല്ല് ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു. പാലസ്തീൻ വിമോചന സന്ദേശവും അവസാനം പാലസ്തീൻ ജനതയ്ക്കുള്ള പ്രാർത്ഥനാ സദസ്സോടെ പരിപാടി സമാപിച്ചു. CCN Perinthalmanna. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് പബ്ലിക് ലൈബ്രറി ഗാന്ധി സ്മൃതി പരിപാടി സംഘടിപ്പിച്ചു. വായനശാല ഭാരവാഹികളും സാംസ്കാരിക രംഗത്തുള്ളവരും ഗാന്ധിജിയെ അനുസ്മരിച്ചു. നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ആ കാലത്തെ ഗ്രാമീണന്റെ ഒരു അടയാളവും പ്രതീകമാണ് വടി. അപ്പൊ അദ്ദേഹം ഈ വടിയെടുത്ത് എന്തിനാ വടിയെടുത്ത്? ജനങ്ങളുടെ ആളായത്, ജനകീയനായി. ആ വടിയെടുത്തതിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി ജനകീയനായി. അപ്പൊ അത്തരത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ത്യയിലെ എല്ലാ ഭാഷക്കാരെയും എല്ലാ പ്രദേശക്കാരെയും എല്ലാ ജാതി മത വിഭാഗത്തെയും ഒറ്റക്കെട്ടായി ഒരുമിപ്പിച്ചു.
അതിൻ്റെ പേരാണ് ഇപ്പോൾ നമ്മൾ പ്രസംഗിക്കണ, ഞാനും ഇസാക്കൊക്കെ പ്രസംഗിക്കണ ദേശീയത. ദേശീയത അങ്ങനെ വെറുതെ ഉണ്ടായതല്ല. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ഒറ്റക്കെട്ടായി അണിനിരത്താൻ കഴിയുക എന്ന് പറഞ്ഞൊരു ചെറിയ ടാസ്കേ അല്ല.
വായനശാല ഭാരവാഹികളും സാംസ്കാരിക രംഗത്തുള്ളവരും ഗാന്ധിജിയെ അനുസ്മരിച്ചു. CCN Cherpulassery. കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പെരിന്തൽമണ്ണ എക്സൈസ് പിടിയിൽ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ പട്രോളിംഗ് നടത്തിവരുന്നതിനിടയിൽ അമ്മിനിക്കാട് കുഞ്ഞാലിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചാണ് 1 കിലോ 300 ഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി നൂറുൽ ഇസ്ലാം പെരിന്തൽമണ്ണ എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരിദാസന്റെയും സംഘത്തിന്റെയും പിടിയിലാകുന്നത്. ബസ് കാത്തു നിൽക്കുകയാണെന്ന വ്യാജേന കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി നിൽക്കുമ്പോഴാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. ഇയാൾക്കെതിരെ പാലക്കാടും മലപ്പുറത്തും ബംഗാളിലും കഞ്ചാവ് കേസുള്ളതായി എക്സൈസ് പറഞ്ഞു. യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ചാണ് കഞ്ചാവ് വിൽപ്പനയെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും വിൽപ്പന നടത്താറുണ്ടെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CCN Perinthalmanna.
SYS Alanallur zone കമ്മിറ്റിക്ക് കീഴിൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി. നാട്ടുകൽ മക്കാം സിയാറത്തോടുകൂടി ആരംഭിച്ച റാലി 55-ാം മൈലിൽ സമാപിച്ചു.
ഫലസ്തീൻ ദുരിതം, പള്ളി തകർത്തും വീട് തകർത്തും, പള്ളി തകർത്തും വീട് തകർത്തും, അന്നം അഭയം ഇല്ലാതാക്കി, അന്നം അഭയം.
റാലിക്ക് കേരള മുസ്ലിം ജമാഅത്ത് നേതാക്കളായ ഹംസ, ഷൗക്കത്ത് സഖാഫി, അഷ്റഫ് ലത്തീഫി, SYS zone president Saithalavi തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന യോഗത്തിൽ SYS മുൻ സംസ്ഥാന കൗൺസിലർ PC Ashraf Saqafi Ariyur പ്രഭാഷണം നടത്തി. CCN Chethallur. Kerala government nurses association സംസ്ഥാന സമ്മേളനം 5, 6, 7 തീയതികളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 6 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 632 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
KGNAന്റെ 68-ാം സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് വെച്ചാണ് നടക്കുന്നത്. അതിന്റെ ഇപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിഹാര മാർഗങ്ങളൊക്കെ തന്നെ സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ വിവിധങ്ങളായ സമ്മേളനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. സുഹൃത്ത് സമ്മേളനമുണ്ട്, യാത്രയയപ്പ് സമ്മേളനമുണ്ട്, സെമിനാറുകളുണ്ട്. വ്യത്യസ്തങ്ങളായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, വ്യത്യസ്ത മേഖലകളിൽപ്പെട്ട ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ ഇത് അതിന്റെ സംസ്ഥാന കൗൺസിൽ യോഗമാണ്. അത് പാരീഷ് ഹാളിൽ, നമ്മുടെ കുന്നുമ്മൽ തന്നെയുള്ള പാരീഷ് ഹാളിൽ വെച്ചിട്ടാണ് പങ്കെടുക്കുന്നത്. കെ എസ് അലീഗയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാമത് അതിന്റെ പ്രതിനിധി സമ്മേളനം പിന്നെ നമ്മുടെ റോസ് ലോഞ്ചിലാണ് വെച്ചിട്ടാണ് നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ നമ്മുടെ വി ശിവദാസൻ എംപി ആണ്. അദ്ദേഹം 6-ാം തീയതി കാലത്ത് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 7-ന് അതിന്റെ സമാപന പൊതുയോഗവും പിന്നെ യാത്രയയപ്പ് സമ്മേളനമാണ്. പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് നമ്മുടെ സ്വരാജാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, നമ്മുടെ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററും കൂടിയായിട്ടുള്ള സ്വരാജാണ്. സ്വരാജ് അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ആതിഥ്യം അരുളുന്ന ഒരു സംസ്ഥാന സമ്മേളനമാണ്.
ഞായറാഴ്ച രാവിലെ 9-ന് മലപ്പുറം പാരിഷ് ഹാളിൽ സംസ്ഥാന കൗൺസിൽ യോഗം നടക്കും. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ സലീഖ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച പ്രതിനിധി സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്യും. പകൽ 2-ന് സുഹൃത്ത് സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് സാംസ്കാരിക സായാഹ്നം കെ എൻ കുഞ്ഞഹമ്മദും കലാസന്ധ്യ ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ 9-ന് യാത്രയയപ്പ് സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-ന് 1000-ത്തിലധികം നഴ്സുമാർ പങ്കെടുക്കുന്ന പ്രകടനമുണ്ടാകും. മലപ്പുറം കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് വൈകിട്ട് 5-ന് പൊതുസമ്മേളനം ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഇ ജയൻ, കെജിഎൻഎ സംസ്ഥാന president T Shiny Antony, general secretary T Subramanian, treasurer N B Sudheesh Kumar, സ്വാഗത സംഘം ജനറൽ കൺവീനർ എൻ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram. Aided വിദ്യാലയങ്ങളെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. ധർണ മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്തു. ചട്ടങ്ങൾ പാലിച്ച് 4 വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ അംഗീകാരവും ശമ്പളവും ഉടൻ നൽകാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് പി ഉബൈദുള്ള എംഎൽഎ ആവശ്യപ്പെട്ടു. ആർപിഡബ്ല്യുഡി ആക്ട് 2016 അനുസരിച്ച് സുപ്രീം കോടതി വിധി പ്രകാരം ഭിന്നശേഷിക്കാർക്കുള്ള നിയമനം ഉടൻ നടത്തണം. കൂടാതെ ഭിന്നശേഷി നിയമനത്തിനായി തസ്തിക ഒഴിച്ചിട്ടതിന്റെ പേരിൽ 2021 നവംബർ 8-നു ശേഷം നിയമനം ലഭിച്ച അധ്യാപകർക്ക് അംഗീകാരവും ശമ്പളവും നൽകാനുള്ള തടസ്സവാദം സർക്കാർ ഉപേക്ഷിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മാനേജേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് നാസർ എടരിക്കോട് ധർണയ്ക്ക് അധ്യക്ഷത വഹിച്ചു. CCN Malappuram.
മലപ്പുറം ജില്ലയിലെ വിരമിച്ച അധ്യാപകർ രൂപീകരിച്ച ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി എല്ലാ വർഷവും നൽകി വരുന്ന സാഫല്യ സ്കോളർഷിപ്പിന്റെ ഈ വർഷത്തെ വിതരണം ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ, മലപ്പുറം, മഞ്ചേരി എന്നീ കേന്ദ്രങ്ങളിലാണ് വിതരണം നടത്തുന്നത്. ഈ വർഷം 113 കുട്ടികൾക്കായി 14 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ വർഷം പുതുതായി സ്കോളർഷിപ്പ് ലഭിച്ച 48 കുട്ടികളും കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നതും ഇപ്പോൾ പഠനം തുടരുന്നതുമായ 65 കുട്ടികളും ഇതിൽ ഉൾപ്പെടും. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 15,000 രൂപ വീതവും പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന കുട്ടികൾക്ക് 10,000 രൂപയും നൽകി വരുന്നുണ്ട്. തിരഞ്ഞെടുത്ത കുട്ടിക്ക് പഠന കാലാവധി കഴിയുന്നതുവരെ സ്കോളർഷിപ്പ് നൽകും. ഷെൽട്ടർ അംഗങ്ങളിൽ നിന്നും ഉദാര മനസ്കരിൽ നിന്നാണ് സ്കോളർഷിപ്പിന് വേണ്ട തുക കണ്ടെത്തുന്നത്.
ഷെൽട്ടറിനെ പരിചയപ്പെടുത്തേണ്ട കാര്യം ഇപ്പോഴില്ല മലപ്പുറം ജില്ലയിൽ. കാരണം എല്ലാവരിലും ഷെൽട്ടറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് സാഫല്യം സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞത്. അത് 2017-ൽ നമ്മളൊരു കുട്ടിക്ക് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. പടിപടിയായി ഇത് കൂടി കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഈ പ്രാവശ്യം 113 കുട്ടികൾക്കായിട്ട് 14 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതുവരെയായി 258 കുട്ടികൾ, കഴിഞ്ഞ വർഷം വരെ ഉള്ള കണക്കെടുത്താൽ 258 കുട്ടികൾക്ക് 56,15,000 രൂപ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അരക്കോടി രൂപയിലധികം വിതരണം ചെയ്തതാണ്. ഈ വർഷത്തെ ഞാൻ കണക്കെടുത്തിട്ടില്ല, ഈ വർഷത്തിനോട് ആഡ് ചെയ്യണം. കഴിഞ്ഞ വർഷം വരെയുള്ള ഷെൽട്ടർ കൊടുത്ത സ്കോളർഷിപ്പിന്റെ കണക്കാണ് 258 കുട്ടികൾ 56,15,000 രൂപയാണ്. ഈ വർഷത്തെ അതിനോട് കൂട്ടണം, 113 കുട്ടികൾ 14 ലക്ഷം. നമ്മൾ മലപ്പുറം വെച്ചായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്. പക്ഷെ കുട്ടികൾക്ക് എത്താനുള്ള സൗകര്യവും കുറെ കൂടി മറ്റ് സൗകര്യങ്ങളും ആളുകൾക്ക് എത്താനുള്ള സൗകര്യങ്ങളും കണക്കിലെടുത്ത് 3 കേന്ദ്രങ്ങളിലായിട്ടാണ് നടത്തുന്നത്. തിരൂര്, മലപ്പുറം, മഞ്ചേരി. അത് കുട്ടികളെ ബന്ധപ്പെട്ട സബ് ജില്ലകളെ നമ്മൾ ആ രീതിയിൽ തിരിച്ചിട്ട് കുട്ടികളെ 3 ഗ്രൂപ്പുകളാക്കി 3 സബ് ജില്ലകളിലെ കുട്ടികളെ ഓരോ സ്ഥലത്തും എത്തേണ്ട കുട്ടികളുടെ എണ്ണം കൊടുത്ത് അവർക്ക് വിവരമൊക്കെ അറിയിച്ച് അവരെ എത്തിക്കും.
വാർത്താ സമ്മേളനത്തിൽ P Parameswaran, KR Nancy, EM Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Malappuram. Welfare party Angadipuram panchayat committee Palestine ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Welfare party Angadipuram panchayat president Seythali Valambur പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിപിൻ പുഴയ്ക്കൽ, വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം secretary Abid Ali, youth league panchayat secretary Ansar എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗസയിലെ മനുഷ്യരുണ്ടല്ലോ, ആ 20 ലക്ഷം വരുന്ന മനുഷ്യർ, അവർക്ക് വഴികളുണ്ടായിരുന്നു, അവർക്ക് മരണമല്ലാതെ മരണത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു, അവർക്ക് ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സുരക്ഷിതമായ പാതയൊരുക്കിയിരുന്നു. പക്ഷേ അവർ രക്ഷപ്പെടാൻ തീരുമാനിച്ചില്ല. അവരവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. കാരണം അവർക്കറിയാം, ഈ രാജ്യത്തിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോയാൽ പിന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ലോകത്ത് അവശേഷിക്കുകയില്ല എന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ വിട്ടുപോയാൽ മസ്ജിദുൽ അക്സ അടക്കമുള്ള ഫലസ്തീൻ പിന്നെ ലോകത്ത് അവശേഷിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് മരണത്തെ മുഖാമുഖം നിന്നുകൊണ്ട് ആ മനുഷ്യർ അവിടെ ഇപ്പോഴും അവിടെ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ, അതിഭീകരമായ രൂപത്തിൽ വംശീയമായ ഉന്മൂലന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നിന്ന് പോവാൻ അവർ തയ്യാറാവാതിരിക്കുന്നത്. അവിടെയുള്ള കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ 70% വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോരാട്ടം എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ ഇതിന്റെ ഭീകരത തിരിച്ചറിഞ്ഞുകൊണ്ട്, ഫലസ്തീൻ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ മുഴുവൻ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജനകീയ പ്രക്ഷോഭങ്ങളെ മാത്രമല്ല, ഭരണകൂടങ്ങൾ തന്നെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഭരണകൂടങ്ങൾ തന്നെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. മാനവികതയുടെ അംശമെങ്കിലുമുള്ള മനുഷ്യർ മുഴുവൻ ഫലസ്തീന്റെ കൂടെ അണിനിരന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഫ്രാൻസിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി.
CCN Perinthalmanna. Perinthalmanna മേഖല സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മേഖലയിലെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറുകൾ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയും എടുത്തു.
പോരാട്ടത്തോടൊപ്പമുണ്ട്. സാമ്രാജ്യത്വത്തിന്റെയും ഇസ്രായേൽ വംശഹത്യയുടെയും അധിനിവേശത്തിന്റെയും മുന്നിൽ നാം പകച്ചു നിൽക്കില്ല. അതിനെതിരെ ഞങ്ങളുടെ ശബ്ദവും കയ്യും ഉയർന്നു പൊങ്ങും. ഞങ്ങൾ ഉറച്ചു നിലകൊള്ളും. സ്വാതന്ത്ര്യത്തിനായി കേഴുന്ന
ഇസ്രായേൽ വംശഹത്യയുടെ ഇരകളായി വേട്ടയാടപ്പെടുന്ന ഗസയുടെ കണ്ണീരിനൊപ്പം എന്ന പ്രമേയത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറിന്റെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷൻ പെരിന്തൽമണ്ണ മേഖലയിലെ മഹല്ലുകളിൽ വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം പാലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ ബാനർ പിടിച്ച് ഖത്തീബിന്റെയും മഹല്ല് ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു. പാലസ്തീൻ വിമോചന സന്ദേശവും അവസാനം പാലസ്തീൻ ജനതയ്ക്കുള്ള പ്രാർത്ഥനാ സദസ്സോടെ പരിപാടി സമാപിച്ചു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടും കള്ളവോട്ട് ചേർക്കലും നടന്നതായി MLA Najeeb Kanthapuram വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ ഭരണം നഷ്ടപ്പെടുമെന്ന ഭയം കാരണമാണ് ഇടതുപക്ഷം ഭരണ സ്വാധീനം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയെ തകർക്കാൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ആസൂത്രിത നീക്കം നടത്തുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. ശബരിമലയിൽ പച്ചയായ മോഷണം നടന്നിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും അറിവോടെയാണെന്നും അനൂപ് മലപ്പുറത്ത് പറഞ്ഞു. പെരിന്തൽമണ്ണ മേഖല സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മേഖലയിലെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ കോർണറുകൾ സംഘടിപ്പിച്ചു. പള്ളികൾക്ക് മുൻപിൽ മഹല്ല് നിവാസികൾ അണിനിരന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.